പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മുട്ട ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ്. പത്തിരിക്കും നീർദോശക്കൊക്കെ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ മിക്സി ജാറിലേക്ക് ഞാനൊരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3-4 അല്ലി ചെറിയുള്ളിയും ഒരു 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും. ഇത് അരയാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും കറിവേപ്പിലൊന്ന് പൊട്ടി വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി ഒരുപാട് തിക്കായി പോണ്ട കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇനി മുട്ടൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ കറി ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് കിട്ടും. ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതുപോലൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കിതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 5 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള കോഴിമുട്ടൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യാതെ ഉടനെ തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 4-5 മിനിറ്റോളൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് കഴിയുമ്പോൾ കോഴിമുട്ടയുടെ അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മൂടി തുറന്നതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ കറി തയ്യാറാക്കി എടുക്കാൻ. അപ്പത്തിൻ്റെ കൂടെയും പത്തിരി, നീർദോശ, അതുപോലെ തന്നെ ഇടിയപ്പം, ഇതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ ഇത്.
എല്ലാം തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 1-2 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കോഴിമുട്ടയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി കോഴിമുട്ട ഒന്ന് ഉടഞ്ഞു പോവാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ചൂടോട് കൂടി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു മുട്ട ചട്നി എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.